ഓട്ടോ സ്റ്റാൻഡിൽ പതിവ് പോലൊരു ഓട്ടം കഴിഞ്ഞ് വന്ന് കിടക്കുകയായിരുന്നു മഹേഷ്. അവനൊന്ന് ചിരിച്ചു കണ്ടിട്ട് കുറേ നാളായതുപോലെ. കൂടെ ഉണ്ടായിരുന്ന അരുൺ പോലും ഇപ്പോഴിവിടില്ല. കഴിഞ്ഞ മാസങ്ങളിൽ ജോലി ശരിയായി അവൻ ഒമാനിലേക്ക് പോയി. മഹേഷ് കണ്ണടച്ച് ഏതോ പാട്ടിൻ്റെ വരികൾ ആസ്വദിച്ച് പഴയ ഓർമ്മകളിൽ കിടന്നപ്പോഴായിരുന്നു പോക്കറ്റിൽ കിടന്ന ഫോൺ ശബ്ദിച്ചത്. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കാണെ ഒരു വേള അവൻ്റെ ഹൃദയം പുഞ്ചിരിക്കുകയും അവിടെ നോവ് പടരുകയും ടെൻഷൻ തോന്നുകയും ചെയ്തു. സത്യമാണ്, ചിപ്പിയുടെ പെട്ടെന്നുള്ള വിളികൾ ചിലപ്പോഴെങ്കിലും അവനെ ഭയപ്പെടുത്താറുണ്ട്. എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ, വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെയുള്ള ചെറിയ ഭയം. അതേ ഭാവത്തിൽ തന്നെയാണ് കോളെടുത്തതും. മഹേഷേട്ടാ. കണ്ണീരോടെയുള്ള പെൺശബ്ദം. മഹേഷ് കണ്ണൊന്നിറുക്കി മൂടി. ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് ആ ഒച്ചയൊന്ന് വീണ്ടും കേൾക്കുന്നത്. മഹേഷിൻ്റെ മിഴികളും ഒരുപോലെ നിറഞ്ഞു. മഹേഷേട്ടാ, ഞാനാ. എന്താ മിണ്ടാത്ത? എവിടെയാ നീ? വീട്ടിലാണോ? അല്ല, ഞാൻ കോളേജിലാ. ആരേലും കാണില്ലേ കൊച്ചേ? നാലു ചുറ്റും നിന്റെ അങ്കിളിൻ്റെ കണ്ണല്ലേ? എന്നാലും ഇപ്പം എനിക്കതൊന്നും കാര്യമല്ല. ഞാൻ വേറൊരു കാര്യം പറയാനാ വിളിച്ചത്. കാര്യമോ? എന്ത് കാര്യം? വീണ്ടും വീണ്ടും എന്തെങ്കിലും പ്രശ്നമായോ കൊച്ചേ? പ്രശ്നം ഒഴിഞ്ഞു മാറൊരു ദിവസം നമുക്കുണ്ടോ മഹേഷേട്ടാ? വേദനയോടെയുള്ള ശബ്ദം. മഹേഷ് ഒന്നും മിണ്ടിയില്ല. ഇപ്പം എല്ലാവരും കൂടി എൻ്റെ കല്യാണം നടത്താൻ ഒരുക്കുവാ മഹേഷേട്ടാ. ചിപ്പി ഒന്ന് ഏങ്ങിപ്പോയി. മഹേഷ് ഒന്ന് നിവർന്നിരുന്നു. അവനും ഒന്ന് തറച്ചുപോയി. കല്യാണോ? ഇപ്പം എന്തിനാ അങ്ങനെ ഒരു തീരുമാനം? എനിക്കൊന്നും അറിയത്തില്ല മഹേഷേട്ടാ. ഞാൻ ഇന്നലെ ഒക്കെ അറിഞ്ഞ് അങ്കിളുടെ ഫ്രണ്ടിൻ്റെ മോനത്ര ഉടനെ പെണ്ണ് കാണലൊക്കെ ഉണ്ടാവുമെന്ന്. എനിക്കറിയില്ല മഹേഷേട്ടാ എന്ത് വേണമെന്ന്. എന്തൊരു തഴയിലെടുത്താ ഇത്. നീ ഇങ്ങനെ കരയല്ലേ കുഞ്ഞെ. നിന്റെ കരച്ചിൽ കൂടി ആകുമ്പോഴാണ് ഞാൻ കൂടുതൽ തകർന്നു പോകുന്നത്. ഇതൊരു പെണ്ണ് കാണലല്ലേ, അതങ്ങ് നടക്കട്ടെ. മഹേഷേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? മഹേഷേട്ടനും ഇപ്പം എന്നെ വേണ്ടാതായോ? നിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് ഇനിയൊരു ജീവിതം എനിക്കില്ല. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പോഴേ നീ എതിർപ്പ് പ്രകടിപ്പിച്ച അവർക്ക് വാശിയാകും. സാവധാനം മതിയൊക്കെ. ഞാൻ ആലോചിക്കട്ടെ. എന്നെ വിശ്വാസമില്ലേ നിനക്ക്? എന്ത് വന്നാലും ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ലടി. മഹേഷ് വേദനയ്ക്കിടയിലും ചിരിച്ചു. അതുപോലൊരു ചിരി കണ്ണുനീരിനിടയിലും അവളിലുമുണ്ടായിരുന്നു. പഠിക്കുന്നുണ്ടോ നീ? ഇനി അധികമില്ല എക്സാമിന്. പറ്റുന്നത് പോലെ ശ്രമിക്കുന്നുണ്ട് മഹേഷേട്ടാ. അവിടെയോ? മഹേഷേട്ടൻ്റെ ജോലിയൊക്കെ വേറെ ആയോ?
ഒരെണ്ണം ഏകദേശം ഒത്തു വന്നിരിക്കുവാ, ശരിയായാ പോണം. എങ്കിൽ ഞാൻ വെച്ചോട്ടെ, നെക്സ്റ്റ് അവർ ഇപ്പം തുടങ്ങും. Bye, love you. Love you too. Mahesh phone ചെവിയിൽ നിന്ന് അകറ്റി ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. അമ്മുവിനൊപ്പം ചിപ്പി വേദനയോടെ വിങ്ങുന്ന മനസ്സുമായി ആ മുറിയിലിരുന്നു. അമ്മയും അച്ഛനും ഇന്നലെ തന്നെ വന്നു ഇവിടേക്ക്. പെണ്ണ് കാണൽ മംഗളിൻ്റെ വീട്ടിൽ വെച്ച് മതിയെന്നായി തീരുമാനം. നാട്ടിൽ മഹേഷേട്ടനുണ്ട് പോലും. അയാൾ തൻ്റെ വിവാഹം മുടക്കിയാലോ എന്ന പേടി. ചിപ്പിക്ക് എല്ലാവരോടും പുച്ഛം തോന്നി, വേദന തോന്നി, ദേഷ്യം തോന്നി. എങ്കിലും അവൻ്റെ വാക്കിന് മേൽ പിടിച്ചു നിന്നു. ദേ അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ജനലിലൂടെ പുറത്തെ കാറ് കണ്ടപ്പോൾ അമ്മു പറഞ്ഞു. ചിപ്പിയുടെ ഹൃദയം പൊട്ടിപ്പോകും ഉച്ചത്തിൽ മിടിച്ചു. ഞാൻ പോകില്ല, എനിക്ക് വയ്യടി അവിടെ ചെന്ന് നിൽക്കാൻ. ചിപ്പി അമ്മുവിനരികിലേക്കിരുന്നു. നീ മണ്ടത്തരം പറയാതെ, എന്തായാലും ഇനി കാണാതെ വേറെ വഴിയില്ല. നമുക്ക് നോക്കാം പെണ്ണെ, നീ സമാധാനത്തിലിരിക്കെ. നിന്റെ മഹേഷേട്ടൻ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ എന്ന് കരുതി എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളുടെ മുന്നിൽ ചെന്ന് ഒരുങ്ങിക്കെട്ടി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടമ്മു. നിന്നെ ഇന്ന് കെട്ടിച്ചൊന്നും വിടില്ല, നമ്മളിത് മുടക്കും എന്ത് വന്നാലും. പോരെ, കൂളായിട്ടിരിക്കെ. അവൾക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് അമ്മു ചേർത്ത് പിടിച്ചു. താഴെ തകൃതിയിൽ സംസാരം നടക്കുന്നുണ്ട്. വിശേഷം പറച്ചിൽ അവസാനിച്ചപ്പോൾ താഴെ നിന്നും വിളി വന്നു. ഒപ്പം ചിപ്പിയുടെ അമ്മയും ആൻറ്റിയും മുകളിലേക്ക് കയറി വരികയും ചെയ്തു. ചിപ്പിയെ വിലക്കിക്കൊണ്ടാണ് ഇരുവരും താഴേക്ക് കൊണ്ടുചെന്നത്. എല്ലാവർക്കും മുന്നിൽ നോക്കുകുത്തിയെ പോലെ നിൽക്കേണ്ടി വന്നതോർത്ത് ചിപ്പിക്ക് വിഷമം തോന്നി. അവൾ മുഖം പോലും ഒന്ന് ഉയർത്തി നോക്കിയില്ല ആരെയും. അതിന് തോന്നിയതുമില്ല. ഇതാണ് ചെക്കനെന്ന് പറഞ്ഞ് അങ്കിൾ കാണിച്ചപ്പോൾ മാത്രം പേരിനൊന്ന് തല ഉയർത്തി. അതുപോലെ തന്നെ തല താഴ്ത്തി കളഞ്ഞു. ചടങ്ങുകളൊക്കെ മുറയ്ക്ക് തന്നെ നടക്കട്ടെ, ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാകാം. വന്ന കൂട്ടത്തിൽ ഒരു കാരണവർ വിളിച്ചു പറഞ്ഞപ്പോൾ ചിപ്പി പൊടുന്നനെ വേണ്ട എന്ന പോലെ തല ചലിപ്പിച്ചു. പക്ഷെ അതിനു മുന്നേ അനുരാജ് ചാടി എഴുന്നേറ്റിരുന്നു. ചിപ്പിയുടെ നോട്ടം അമ്മുവിലെത്തി. അവൾ ചെല്ലാൻ എന്ന പോലെ പുറത്തേക്ക് മിഴികളയച്ചു. അനുരാജിന് പുറകെ അമ്മയെയും അച്ഛനെയും ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ടാണ് ചിപ്പി പുറത്തേക്കിറങ്ങിയത്. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കൊണ്ടുള്ള കൂർത്ത നോട്ടത്തിൽ ആ ഇരുവരും ഒന്ന് പതറി. ചിന്മയെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു ഇടതു മാറിയൊരു തൂണിനരികിൽ നിൽക്കുന്നവനെ. നിന്ന നിൽപ്പിൽ താഴേക്ക് ചവിട്ടി തള്ളിയിടാനാണ് ആ പെണ്ണിന് ആദ്യം തോന്നിയത്. എല്ലാവരോടുമുള്ള ദേഷ്യം അങ്ങനെയെങ്കിലും തീർക്കാൻ തോന്നി. എങ്കിലും നിയന്ത്രിച്ചു നിന്നു. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്മാറണം, അതുമാത്രമേ മനസ്സിലുള്ളൂ. അതിപ്പോൾ ഇയാളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടാണെങ്കിലും സാരമില്ല. അടുത്തേക്ക് വന്നു നിന്ന് ചിന്മയൊന്ന് മുരടനക്കി. അനുരാജ് ആ നേരം ഒന്ന് തിരിഞ്ഞു പിന്നെ ചിരിച്ചു. അതെ, എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരാളിഷ്ടം, വർഷങ്ങളായി. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ചിന്മയ തന്നെ തുടക്കമിട്ടു. അവൻ മനസ്സിലായി എന്ന പോലെ ഒന്ന് തലകുലുക്കി. ഇയാൾ എന്താ ഇനി പറയാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അറിഞ്ഞു, തൻ്റെ അങ്കിൾ എന്നോട് പറഞ്ഞു, ഇയാളൊരു ട്രാപ്പിൽ പെട്ടിരിക്കുക, മോശം ഒരാളുടെ ചതിയിൽ പെട്ടുപോയി എന്നൊക്കെ.
അങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ട് പോകേണ്ട പെൺകുട്ടി അല്ലല്ലോ താൻ. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാടോ. അതൊക്കെ പ്രായത്തിൻ്റെയാ. ഇതൊന്നും അല്ല ലൈഫ്. മാരേജൊക്കെ കഴിയുമ്പം താൻ ഓക്കെയാകും. പിന്നെ അയാളത്ര നല്ലതൊന്നും അല്ലെന്നാ തൻ്റെ അങ്കിൾ പറഞ്ഞത്. ആളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മോശമാണെന്നറിഞ്ഞു. ചിന്മയ അങ്ങനെ ഒരു കെണിയിൽ പോയി ചാടരുത്. എനിക്ക് തന്നെ ഇഷ്ടമായി. ഇയാളും ആലോചിക്ക് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച്. അവൾക്ക് അവസരം പോലും കൊടുക്കാതെ അവൻ പറഞ്ഞു പോയപ്പോൾ വീണ്ടുമെല്ലാം തകർന്നവളെ പോലെ അവിടെ നിന്നു. മഹേഷേട്ടനെക്കുറിച്ച് അങ്കിൾ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് അതിനോടകം തന്നെ ചിപ്പിക്ക് മനസ്സിലായി. ആ വഴിയും അടഞ്ഞതുപോലെ അവൾ തളർന്നുപോയി. പെണ്ണുകാണൽ കഴിഞ്ഞ ദിവസങ്ങളായി. എക്സാമും അടുത്തു. വന്നുപോയവർക്കൊക്കെ ചിന്മയെ ഇഷ്ടമായി. വിവാഹത്തിന് കൂടുതൽ താല്പര്യവും. നിശ്ചയം എത്രയും വേഗം നടത്താമെന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും വാദം. അന്ന് രാത്രി കഴിക്കാനിരുന്നപ്പോൾ അങ്കിൾ അത് തുറന്നു പറഞ്ഞു. ചിപ്പിയുടെ അഭിപ്രായത്തിന് ഒരു വിലയും ഇല്ലാത്തിടത്ത് അവൾ നിശബ്ദയായിരുന്നു. ഇനി ഒന്നും പറയാനോ ചെയ്യാനോ ഇല്ലാത്തതുപോലെ. പാത്രത്തിലെടുത്ത ആഹാരം പോലും മര്യാദയ്ക്ക് കഴിക്കാനാകാതെ അവൾ കൈ കഴുകി എഴുന്നേറ്റു. ചിന്മയുടെ പോക്ക് കാണെ അമ്മുവിനും വേദന തോന്നി. എന്തു പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവളും വളഞ്ഞു. ദൃശ്യമുറിയിലെത്തുമ്പോൾ കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു ചിപ്പി. അമ്മു മുറിയടച്ചു കൊളുത്തിട്ട് അവൾക്കടുത്തേക്ക് ചെന്നിരുന്നു. അമ്മുവിനെ കണ്ടയുടനെ ചിന്മയ ചാടി എഴുന്നേറ്റു. എന്തായിപ്പോ? നിങ്ങളൊക്കെ അല്ലേ പറഞ്ഞത് പെണ്ണ് കാണലല്ലേ, അത് കാര്യാക്കണ്ട, ഇന്നിപ്പോഴോ എൻഗേജ്മെന്റ് എന്ന്. ഇതൊന്നും ഉറക്ക പോലും സമ്മതിക്കുന്നതിന് മുന്നേ കല്യാണവും നടത്തും. ഇവർക്ക് എല്ലാവർക്കും കൂടി ഇതൊന്ന് കൊന്നു തരാൻ പറ്റുമോ? ചിപ്പി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ വകവയ്ക്കാതെ പുലമ്പിക്കൊണ്ടേയിരുന്നു. ഞാൻ ഞാൻ എന്താ മോൻ ചെയ്യണ്ടേ? എൻ്റെ അഭിപ്രായം മാനിക്കാത്തവരോട് ഞാൻ എന്താ ഇനി പറയണ്ടേ? ആ പൊന്ന മോനോട് ഞാൻ പറഞ്ഞത് എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. എന്നിട്ട് നോക്കി അയാളും കൂടി. ചിപ്പി അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നീ മഹേഷേട്ടനെ വിവാഹം ചെയ്, രജിസ്റ്റർ മാരേജ്. ഇനി അതേ ഒരു വഴിയുള്ളൂ. നിങ്ങൾ നിയമപരമായി ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ ഇപ്പോൾ അതേ ഉള്ളൂ. വെച്ച് താമസിപ്പിക്കണ്ട, ഇപ്പം തന്നെ വിളിക്കേ. അമ്മ ഉറപ്പോടെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അത് മതിയെന്ന പോലെ ചിന്മയ ബാത്റൂമിൽ കയറി മഹേഷിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. കവലയിലെ കലുങ്കിൽ മഹേഷ് സന്ദീപിന് വേണ്ടി കാത്തുനിന്നു. തൊട്ടു മുൻപ് ചിന്മയ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കുരുക്കി കിടക്കുകയായിരുന്നു അവൻ. എന്താ വേണ്ടതെന്നോർത്ത് എത്തും പിടിയുമില്ല. എടുത്തു ചാടി ഒന്നും ചെയ്യാനും പറ്റില്ല. മഹേഷിനാകെ സ്വസ്ഥത കെട്ടതുപോലെയായി. ഇനിയും അവളെ കരയിക്കാൻ വയ്യ, വിട്ടുകൊടുക്കാനും. തന്നെ പ്രണയിച്ചു എന്നതിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു ഇപ്പോൾ തന്നെ. ഇനിയും വേദനിപ്പിച്ചാൽ അത് പാപമായി പോവും. അഞ്ചു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സന്ദീപ് എത്തിയിരുന്നു. അവനെ കണ്ടപ്പോൾ മഹേഷ് ഇരുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേറ്റു. എന്താ അളിയ കാര്യം, പെട്ടെന്നെന്താ ഉണ്ടായത്? സന്ദീപ് മഹേഷിനടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ അപ്പോൾ തന്നെ ചിന്മയെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി തെറ്റാതെ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് സന്ദീപ് കുറച്ചു നേരം ഒന്ന് സൈലന്റ് ആയിട്ടിരുന്നു. എന്നിട്ട് അളിയൻ ഇപ്പം എന്ത് തീരുമാനിച്ചു? രജിസ്റ്റർ മാരേജ് തന്നെയാണോ?
അല്ലാണ്ട് മറ്റൊരു ഓപ്ഷൻ എനിക്ക് മുന്നിലുമില്ല. ഇനിയും അറിഞ്ഞു വെച്ചുകൊണ്ട് അതിനെ കരയിക്കാൻ വയ്യ. കാണിക്കുന്നത് നെറുകേടാണ്. ആ അച്ഛൻ്റെ അമ്മേൻ്റെയും കണ്ണീരിൻ്റെ വില അറിയാഞ്ഞിട്ടോ അവരുടെ സ്വപ്നം തകർക്കുന്നതോ അല്ല. പക്ഷേ അവർക്കൊക്കെ ഒരു പടി മേലെയാണ് അവളെനിക്ക്. എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ എന്തിനും ഏതിനും ഞാനും കൂടെയുണ്ട്. ഇല്ലെങ്കിലും ഇനി അവരുടെ വീട്ടുകാർ സമ്മതിച്ചുകൊണ്ട് നിങ്ങളുടെ വിവാഹം നടക്കില്ല. പ്രത്യേകിച്ച് ഇങ്ങനൊരു പ്രശ്നം കൂടെ ഉണ്ടായതുകൊണ്ട്. എന്തായാലും ചിന്മയ പറഞ്ഞതുപോലെ രജിസ്റ്റർ മാരേജ് നടക്കട്ടെ. ലീഗലി പിന്നീട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പിന്നെ ഭാര്യയും ഭർത്താവുമാണ്. ആർക്കും പിന്നീട് അങ്ങനെയൊന്നും ചെയ്യാനില്ല. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. പിന്നെയുള്ളത് ഇവിടെ എന്തെങ്കിലും പ്രശ്നമാകുമെന്നാ. അമ്മയൊക്കെ അത്ര പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്തോ പ്രശ്നമാകാൻ? നല്ലൊരു കുടുംബത്തിലെ പെങ്കൊച്ച് അവിടേക്ക് കയറി വരുന്നത് എല്ലാവർക്കും സന്തോഷമാകത്തേ ഉള്ളൂ. ഇതൊന്ന് നടത്തി വെച്ചിട്ട് വേണം ദുബായി പോകാൻ. പിന്നെ പേടിക്കാനില്ല. മഹേഷ് ഒന്ന് നെടുവീർപ്പിട്ടു. സന്ദീപും ചിരിച്ചു. കല്യാണം, ആരും അറിയാതൊരു കല്യാണം. അങ്ങനെ പറയാനൊക്കോ? വെറും ഒരു ഒപ്പിടൽ, നിയമപരമായൊരു സ്വന്തമാക്കൽ. ഇങ്ങനെയൊന്നും അല്ല ആഗ്രഹിച്ചത്. ആളും ആരവും ഒക്കെയായി എല്ലാവരുടെയും അനുഗ്രഹത്തോടെ മഹേഷേട്ടൻ്റെ സ്വന്തമാകണം. ആ കൈ പിടിച്ച് വലതുകാല് വെച്ച് അവിടേക്ക് കയറണമെന്നൊക്കെയായിരുന്നു. പക്ഷെ ഇനി അതിന് സാധ്യമാക്കുമോ അറിയില്ല. പക്ഷേ ഈ തീരുമാനത്തിൽ നിന്നൊരു മടക്കമില്ല. പറഞ്ഞ പ്രകാരം നാളെയാണ് ഞാനും മഹേഷേട്ടനും കൂടി രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്. അത് ഇവിടെ വെച്ച് തന്നെ. ഇന്ന് തന്നെ മഹേഷേട്ടൻ അഞ്ജു ചേച്ചിയൊപ്പം മഹേഷേട്ടൻ്റെ അളിയനും കൂടി ഇവിടേക്ക് വരുമെന്നാണ് പറഞ്ഞത്. എത്തിയിട്ടുണ്ടാകണം. ഇന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ചെയ്തു കൂട്ടുന്നതൊക്കെ തെറ്റാണെന്ന് തോന്നാം. പക്ഷെ എനിക്കങ്ങനെയല്ല. ഇതെൻ്റെ ജീവിതമാണ്. ഞാൻ ഉറച്ചൊരു തീരുമാനം എടുക്കേണ്ടത് ഇവിടെയാണ്. അവിടത്തെ എനിക്ക് തെറ്റിയിട്ടില്ല. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ചൊരു ഭാഗ്യം തന്നെയാണ് മഹേഷേട്ടൻ. പണത്തിന് കുറവുണ്ടെന്നല്ലാതെ ആ മനുഷ്യനിൽ മറ്റൊന്നിലും ഞാൻ കുറവ് കാണുന്നില്ല. ചിന്മയ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നേരം വെളുപ്പിക്കാൻ. ഉറക്കം വരുന്നതേയില്ല. നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള പേടി തന്നെയാണ് മനസ്സിൽ. മറ്റന്നാൾ മുതൽ എക്സാമാണ്. നാളെ സെൻഡ് ഓഫും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോളേജിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ട്. ഉറങ്ങുന്നില്ലേ നീ? നാളത്തെ കാര്യം ഓർത്ത് കിടക്കുവാണോ? ഒരു സമാധാനം കിട്ടുന്നില്ല. ഇതും കൂടി ആരെങ്കിലും അറിഞ്ഞാൽ എല്ലാവരും കൂടി എന്നെ കൊല്ലും, പച്ചയ്ക്ക് കത്തിക്കും. ഉയ്യോ നെഗറ്റീവ്. നീ എല്ലാം ഇങ്ങനെ ചിന്തിക്കാതെ പോസിറ്റീവായിട്ടെടുക്ക്. ഒരു പ്രശ്നം ഉണ്ടാവില്ല പെണ്ണേ. എന്നാലും ഒരെന്നാലും ഇല്ല. എപ്പോഴാണ് നീ ക്ലാസ്സിൽ നിന്നിറങ്ങുന്നത്? രഞ്ജുവിൻ്റെ ഫോണിലേക്ക് മഹേഷേട്ടൻ വിളിക്കും, അപ്പോൾ ഇറങ്ങണം. ഒറ്റയ്ക്ക് പോകുമോ രജിസ്റ്റർ ഓഫീസ് വരെ? പോണം. ഫാത്തിമയോട് പറഞ്ഞ് പർദ്ദ സെറ്റാക്കിയിട്ടുണ്ട്. റെസ്റ്റ് റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. കഴിഞ്ഞ ഉടനെ തിരികെ കോളേജിൽ വരണം. അങ്കിൾ ഏർപ്പാടാക്കിയ ആ സാറവിടെ ഉണ്ടല്ലോ.
ഒക്കെ ശരിയായിട്ട് വരും, നീ ധൈര്യമായിട്ടിരിക്കെ. ആവശ്യമില്ലാതെ ടെൻഷൻ കാണിച്ച് നീ എല്ലാവരെയും അറിയിക്കാതിരുന്നാൽ മതി. അമ്മ ഒന്ന് കൂർപ്പിച്ചു നോക്കിയപ്പോൾ ചിപ്പി ഒന്ന് പമ്മിച്ചിരിച്ചുകൊണ്ട് അവളെ മുറുകെ പുണർന്നു. ക്ലാസ്സിൽ എല്ലാവരും ഓരോ തിരക്കിലായിരുന്നു. എങ്ങനെയും സെൻഡ് ഓഫ് അടിച്ചു പൊളിക്കുക. പക്ഷെ ഒന്നിനും മനസ്സുകൊണ്ട് അവരോട് ചേർന്ന് നിൽക്കാനാകുന്നില്ല. എപ്പോൾ വേണേലും മഹേഷേട്ടൻ വിളിക്കാം, ആ നേരം ഇവിടെ നിന്നും ഇറങ്ങണം. അതേക്കുറിച്ചായിരുന്നു ചിന്ത. ഒരു പ്രശ്നവുമില്ലാതെ ഒക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. കഴിഞ്ഞൊരു മൂലയിൽ കുറേ ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു രഞ്ജു ഓടി അടുത്തേക്ക് വന്നത്. ഡി, മഹേഷേട്ടൻ വിളിച്ചിരുന്നു, നിന്നോട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ധൃതിയിലുള്ള അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. നേരം കളയാനില്ല. എപ്പോഴാ വിളിച്ചു പറഞ്ഞേ? ദേ ഇപ്പോ, ഞാൻ പുറത്തായിരുന്നത് കൊണ്ടാ ഫോൺ കൊണ്ടു തരാഞ്ഞത്. നീ വാ, പാത്തുമൊക്കെ റെസ്റ്റ് റൂമിലുണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടേ? രഞ്ജു എൻ്റെ കയ്യിൽ പിടിച്ച് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നെ വൈകിച്ചില്ല, പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറിയിറങ്ങി. ആർക്കും സംശയമൊന്നും തോന്നിയില്ല. എൻട്രൻസ് വരെ അവർ കൂടെ കൊണ്ടുവന്നാക്കി. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാണ് രജിസ്റ്റർ ഓഫീസിൽ പോയത്. രഞ്ജു കൂടെ ഉണ്ടായിരുന്നു. കുറച്ചു നേരം എടുത്തു അങ്ങെത്താൻ. പുറത്ത് തന്നെ മഹേഷേട്ടനൊക്കെ ഉണ്ടായിരുന്നു. പർദ്ദയിട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ കളിയാക്കി ചിരിച്ചു. അഞ്ജു ചേച്ചിയെ മൂടി അടുത്തേക്ക് വന്നു. കുറച്ചു നേരം സംസാരിച്ചു. മഹേഷേട്ടൻ്റെ അളിയനും വന്ന് പരിചയപ്പെട്ടു പോയി. മഹേഷേട്ടൻ എന്നെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് പോയി. പുറകെ മറ്റുള്ളവരും. നെഞ്ചിപ്പോഴും പടപടമിടിക്കുന്നുണ്ട്. എങ്കിലും ആള് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ നിന്നു. രജിസ്ട്രാർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് ആദ്യം മഹേഷേട്ടൻ ഒപ്പുവെച്ചു. പിന്നെ എൻ്റെ ഊഴമായിരുന്നു. ചിന്മയ എന്ന പേരിന് താഴെ ഞാനും ഒപ്പുവെച്ചു. ദൈവങ്ങളെ ഒന്നാകെ ആ നിമിഷം പേരെടുത്ത് വിളിച്ചു. സാക്ഷികളായിട്ട് സന്ദീപ് ചേട്ടനും അഞ്ജു ചേച്ചിയും ഉണ്ടായിരുന്നു. അവരും അതാത് സ്ഥാനങ്ങളിൽ ഒപ്പുവെച്ചതോടെ ആ കടമ്പ കഴിഞ്ഞു. അങ്ങനെ നിയമപരമായി ഞാനും മഹേഷേട്ടനും ഒന്നായി തീർന്നു. സൈൻ ചെയ്തു എന്നല്ലാതെ താലി ചാർത്തലോ മാലയിടലോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി ആർക്കും ഒന്നും ചെയ്യാനാകില്ല, സന്ദീപേട്ടൻ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ടാകുന്നു. ഇതോർത്ത് പഠിക്കാണ്ടൊന്നും ഇരിക്കരുത്. എക്സാമൊക്കെ നന്നായിട്ട് എഴുതണം. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാത്തിനും നമ്മൾ കൂടെ ഉണ്ടാകും. നിങ്ങൾ സംസാരിക്കേ. എനിക്കും മഹേഷേട്ടനും മിണ്ടാൻ അവസരമൊരുക്കി തന്ന് അഞ്ജു ചേച്ചി രഞ്ജുവിനെയും കൂട്ടി മാറി നിന്നപ്പോൾ ഞാൻ പുഞ്ചിരിയോടെ മഹേഷേട്ടൻ നോക്കി. വാ. എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് മഹേഷേട്ടൻ കയ്യിൽ പിടിച്ച് അവർ വന്ന കാറിൻ്റെ ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. ഒപ്പം ഞാനും. കുറേ നേരം ഒന്നും മിണ്ടിയില്ല. പതിയെ മഹേഷേട്ടൻ തന്നെ എൻ്റെ വലത് കൈയിലേക്ക് വിരലുകൾ ചേർത്ത് കുരുത്ത് പിടിച്ചു. വേണ്ടായിരുന്നു എന്ന് തോന്നിയോ? ആ ചോദ്യത്തിൽ ഞാൻ മനസ്സിലാകാത്തതുപോലെ നോക്കി. അച്ഛനെ അമ്മയെ ചതിച്ചുകൊണ്ടിതൊന്നും വേണ്ടെന്ന് തോന്നിയോ? ഇല്ല. പിന്നെ എന്നേലും അവരൊക്കെ സമ്മതിക്കുമായിരിക്കും അല്ലേ മഹേഷേട്ടാ? പ്രതീക്ഷിക്കാം. മഹേഷേട്ടൻ്റെ വീട്ടിലോ? പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇനി ഉണ്ടേലും നിന്നെ ഞാൻ വിട്ടുകളയില്ല. ഇന്ന് തിരിച്ചു പോവോ?
പോണം. എക്സാം കഴിഞ്ഞ് നീ നാട്ടിൽ വരില്ലേ, അപ്പോൾ കാണാം. ഇടയ്ക്ക് ആരും അറിയാതെ. മൂർധാവിൽ അമർത്തി മഹേഷേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. ഏറെ നേരം അങ്ങനെ ഇരുന്നു. മഹേഷേട്ടൻ തന്നെയാണ് അകറ്റി മാറ്റിയത്. ചെല്ല്, ഇനി കോളേജിൽ പോകണ്ടേ? ഇപ്പം തന്നെ ഒരു മണിക്കൂറാകാറായി. പോണോ മഹേഷേട്ടാ? കുറച്ചു നേരം കൂടി. അടുത്ത പ്രശ്നം വരുത്തി വെക്കുമോ? ചിരിയോടെ പറഞ്ഞുകൊണ്ട് മഹേഷേട്ടൻ കാറ് തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ നിവർത്തിയില്ലാണ്ട് മടിയോടെ ഞാനും ഇറങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞ് മഹേഷേട്ടൻ വിളിച്ചു വരുത്തിയ ഓട്ടോയിൽ കയറി ഞാനും രഞ്ജുവും കോളേജിലേക്ക് തിരിച്ചപ്പോൾ ഉള്ളിൽ ഒരുപോലെ സന്തോഷവും സങ്കടവും നിറഞ്ഞു നിന്നു.